ദേ നമ്മുടെ അലുവ ശരിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പീസ് പീസാക്കി എടുക്കാം. നല്ല സൂപ്പറല്ലേ, അശോക പൂ കൊണ്ടുണ്ടാക്കിയതാണ്, നല്ല സൂപ്പർ അലുവ. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നലെ ഞാൻ അശോക പൂ കൊണ്ട് ഒരു അലുവ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ രാവിലെ കണ്ടിക്കാൻ പോവുകയാണ്. അപ്പോഴത് പിന്നെ താഴെ സഹോദരനുണ്ട്, ഇളയ സഹോദരൻ എൻ്റെ മുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം. പിന്നെ എൻ്റെ തൊട്ട് അയൽവക്കത്ത് രണ്ട് കൊച്ചു രണ്ടും നാല് കൊച്ചു പിള്ളേരുണ്ട്, അവർക്ക് കൊടുക്കണം. അങ്ങനെ ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം നമുക്ക് അലുവയൊന്ന് കാണാം. ഇതാണ് അലുവ, അശോകപ്പൂ വെച്ച് ഉണ്ടാക്കിയതാണ്. അശോകപ്പൂവ് ശർക്കര യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കുന്ന രീതിയെല്ലാം കേട്ടോ. അപ്പം അതൊന്ന് അശോകപ്പൂ കിട്ടുന്ന കിട്ടാൻ സാധ്യതയുള്ളവരൊക്കെ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാനപ്പോൾ ഒന്ന് പീസ് ഒന്ന് കണ്ടിച്ച് നോക്കട്ടെ. സംഭവം എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒരു ശകലം ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെ ഇരിക്കുന്നു. കഴിച്ചു നോക്കിയില്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹരി ഓടി ഹരി.
നേരെ നിക്ക്, നേരെ.
ആ ആ ആ ഉടുപ്പുകളൊക്കെ പോട്ടെ.
ഉടുപ്പുകളൊക്കെ ഊരി കളഞ്ഞ്.
ഏ ഞാൻ എൻ്റെ അലുവ കൊണ്ടുവന്നതാ എൻ്റെ അയൽവാസിക്ക് കൊടുക്കുകയാണ് കേട്ടാ. അതാ അതാ കയ്യിൽ ഇതാ അലുവയായിട്ട് നിൽക്കുകയാണ്. ഇനി തിന്ന് നോക്കിയിട്ടൊക്കെ അഭിപ്രായം പറയട്ടെ ഓരോരുത്തർ. ഓരോരുത്തരൊക്കെ തിന്ന് നോക്കിയിട്ട് പറയും കൊള്ളാമോന്ന്. ആ അശോകപ്പൂ വെച്ചുണ്ടാക്കിയ അലുവയാണ്. മക്കളുടെ മക്കളെ. ആ ദേ മീനാക്ഷി, ഇതാ രുക്കു. മീനാക്ഷി ഞാൻ യൂട്യൂബിൽ വിളിച്ചിട്ടുണ്ട്, മീനാക്ഷിയേ വിളിച്ചിട്ടുണ്ട്.
കഴിച്ച് കൊള്ളാം.
ആ കൊള്ളാം. ആ നല്ല സൂപ്പറന്ന് കേട്ടാ, നല്ല സൂപ്പറന്ന് കേട്ടാ.
ആ, കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ആ ഇനി താഴെ താഴെ സഹോദരനൊക്കെ ഓഫീസിൽ പോയാൽ കഴിഞ്ഞ് വന്നിട്ട് ഇനി അവർക്ക് കൊണ്ടേ കൊടുക്കണം. ഇപ്പോഴത്തെ കണ്ടിച്ചതേ ഉള്ളൂ, ഞാൻ തണുത്തിട്ടേ കൊള്ളാവുന്നു. തണുക്കണം നല്ലതുപോലെ കേട്ടാ. ആ ആ ഇവിടെ വരുത്തുന്നത് വേലകളൊക്കെ കാണിക്കുന്നു സ്കൂളില്ലാത്ത. ആ കണ്ടാ, ഇതൊക്കെ യൂട്യൂബിനകത്ത് വരും, കാണൂലെന്ന്.
അത് എല്ലാവരും.
തന്നെ കാണിക്കണ എല്ലാം വരും.
ഒരു ആ തിന്നു നോക്കിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോഴിത് ഇത് അശോകപ്പൂ കിട്ടുന്നവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടാ. ഒരു വേറെ ഒരു നമ്മൾ സാധാരണ അലുവ പോലെയല്ല, വേറൊരു ടേസ്റ്റ് ഉണ്ടല്ലേ?
വേറെ ടേസ്റ്റുണ്ട്.
എന്തിനാണെന്ന് അറിഞ്ഞൂടാ, വേറൊരു ടേസ്റ്റ് ഉണ്ട്.
അശോകപ്പൂ എവിടെയാണ് കിട്ടിയേക്കണ?
അശോകപ്പൂ എനിക്കുണ്ട്. നമ്മളെ പെരടത്തിൽ നിൽക്കുകയല്ലേ തടി ഒരു അശോകം നിറച്ച് പൂത്ത് നിൽക്കുന്ന കാവിൻ്റെ സൈഡിൽ ചേർന്ന് നിൽക്കുന്നതില്.
ഓ, മറ്റേ ത- ആ ആ ഓ ഉം, ആ ആ ആ ആ
അപ്പോഴിന്നലെ യൂട്യൂബിൽ കണ്ടോണ്ട് മോള് ചോദിച്ചു, അമ്മ എവിടെ നിൽക്കുന്ന അമ്മ അശോകം? ഞാൻ പറഞ്ഞു നമ്മളെ പെരടത്തിൽ നിൽക്കുന്ന പെരടത്തിലെവിടെ? അമ്മ ഞാൻ കാവിൻ്റെ സൈഡിൽ. അവള് കണ്ടിട്ടില്ല, അവള് വീട്ടിൽ നിൽക്കുന്നെങ്കിലേ കാണുള്ളൂ.
കാണോള്.
രാവിലെ വരെ സ്കൂളിൽ പോകും, വീട്ടിൽ വന്ന് കയറും, വീണ്ടും സ്കൂളിൽ പോകും, പഠിക്കാൻ പോകും.
ഓ, ഉം, ദാ.
അപ്പോൾ പിന്നെ ശരി പിന്നെ, ഓക്കെ, ബൈ ബൈ.
ശരി ശരി എന്നാ. ആ.
അങ്ങനെ അശോകപ്പൂവിൻ്റെ അലുവ ഉണ്ടാക്കി എല്ലാവർക്കും വിതരണം ചെയ്ത് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അശോകപ്പൂ കിട്ടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.